പണ്ട് ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു പഴഞ്ചൊല്ല് പറയാറുണ്ട്. ഉമ്മുമ്മയും ഉപ്പുപ്പയും ഉമ്മായും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിണ്ണാക്ക് തന്നില്ലെങ്കിൽ ചക്കിത്തൂറും. ഇതാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചതുപോലെ അല്ല, വശപ്പശകാണെന്ന് കണ്ടാൽ അല്ലെങ്കിൽ അബദ്ധമാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ മുള്ളുകയോ കാഷ്ടിക്കുകയോ തുപ്പുകയോ നാറ്റുകയോ ഒക്കെ ചെയ്യും. കഴിഞ്ഞ ദിവസം അത്തരമൊരു സംഗതി കണ്ടു. ആ സംഗതി വളരെ രസകരമായ സംഗതിയാണ്. മീഡിയ വണ്ണിലെ ഒരു ചാനലാണ് സ്ഥലം. അജിംസാണ് ആങ്കർ ചെയ്യുന്നത്. അപ്പോൾ അജിംസ് അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ അനിൽകുമാർ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ പഴയ ഒരു തട്ടത്തിൻ രാജകുമാരനാണ്. ആ തട്ടത്തിൻ രാജകുമാര കാലത്ത് വളരെ മനോഹരമായ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം കേട്ടുകൊണ്ടായിരിക്കും ഇതിലേക്ക് കടക്കാൻ നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ആ പ്രസംഗം ആദ്യം ഒന്ന് കേൾക്കാം, കേട്ടോളൂ.
മലപ്പുറം ജില്ല രൂപീകരിക്കുകയും മലപ്പുറം ജില്ലയിൽ വരുന്ന മാറ്റത്തിന്റെ ഭാഗമായി മലപ്പുറത്ത് വരുന്ന പുതിയ പെൺകുട്ടികളെ കാണും നിങ്ങൾ. തട്ടം തലയിലിടാൻ വന്നാൽ അത് വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ ഭാഗമായി തന്നെ, വിദ്യാഭ്യാസം ഉണ്ടായതിന്റെ ഭാഗമായി തന്നെ.
<laughs> ഇതാണ് അനിൽകുമാർ സാറിൻ്റെ ഒരു പ്രസംഗം. എന്ന് പറഞ്ഞാൽ മലപ്പുറത്തെ പെൺകുട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളം മലപ്പുറത്തെ പെൺകുട്ടികൾ തട്ടം കൊണ്ടുചെല്ലുന്നവരോട് ഒറ എന്ന് പറഞ്ഞ് ഓടിക്കുന്നു, അതാണ് ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറഞ്ഞ ആളാണ് ഇദ്ദേഹം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് തട്ടമിട്ടുകൊണ്ട് ഒരു ഡോക്ടർ അഫീഫയോ മറ്റോ വേറൊരു സഹോദരനുമായി കല്യാണം ഇഷ്ടപ്പെട്ട ഒരു പയ്യനുമായി വിവാഹം കഴിച്ച് അവർ പോകുന്നത് തട്ടമിട്ട് തന്നെയാണ്. അതും ഈ പറയുന്ന പോലെ അദ്ദേഹം ഇനി വേറൊരു സ്ഥലത്ത് ഭാവിയിൽ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറയും, തട്ടമിട്ടുകൊണ്ട് അമലിനോടൊപ്പം അഫീഫ പോകുന്നത് ഈ പാർട്ടി വന്നതുകൊണ്ടുള്ള ഒരു വലിയ നേട്ടമാണ് എന്ന് പ്രസംഗിക്കുന്ന ഒരാളാണ്. അന്ന് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ നമ്മുടെ ഗോവിന്ദമാഷ് രംഗത്ത് വന്ന് അതിനെ വളരെ കൃത്യമായി ഗോവിന്ദമാഷ് അതിന് മറുപടി പറഞ്ഞ് ആ വിഷയം അവസാനിപ്പിച്ചിരുന്നു. ഗോവിന്ദമാഷ് അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്.
വസ്ത്രധാരണം ഓരോ വ്യക്തിയുടെയും ജനാധിപത്യ അവകാശത്തിൻ്റെ ഭാഗമാണെന്നും അതിലേക്ക് കടന്നു കയറേണ്ട ഒരു നിലപാടും ഒരാളും സ്വീകരിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് വസ്ത്രം ധരിക്കുന്നവർ ഇന്ന ഇന്ന വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിക്കാനോ അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിൽ വിമർശനാത്മകമായിട്ട് എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാനോ നമ്മളാരും ആഗ്രഹിക്കുന്നതല്ല. അതുകൊണ്ട് അനിൽകുമാറിൻ്റെ ആ ഭാഗം, ആ പരാമർശം പാർട്ടിയുടെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ളതുകൊണ്ട് പാർട്ടി വ്യക്തമായി ചൂണ്ടിക്കാണിക്കുകയാണ്, ഇത്തരത്തിലുള്ള ഒരു പരാമർശവും പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതില്ല. ഔദ്യോഗികമായിട്ട് പാർട്ടി തന്നെ ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഗോവിന്ദമാഷ് അങ്ങനെയാണ് പറഞ്ഞതെങ്കിലും പുള്ളിയുടെ ഉള്ളിൽ ഒരു തട്ടവും ഒരു മലപ്പുറവും ഒക്കെ ഉള്ള ഒരു സഖാവാണ് അദ്ദേഹം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെ നമ്മുടെ അജിംസ് ഒരു ചോദ്യം ചോദിച്ച് കുഴച്ചു. ആ ചോദ്യം ചോദിച്ച് കുഴച്ചപ്പോൾ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ അതിനോട് വജ്രായുധം പുറത്തെടുത്തു. ഏത് വജ്രായുധം? മറ്റേ പഴയ മലപ്പുറത്തിലും തട്ടത്തിലുമൊക്കെ അടിയുറച്ചു നിൽക്കുന്ന ആ വജ്രായുധം. അത് ദേ ഇതാണ്, കണ്ടോളൂ.
നിങ്ങളുടെ ഘടകകക്ഷിയായ CPI അറിഞ്ഞിട്ടില്ല.
അത് പിന്നെ നിങ്ങളുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് എനിക്ക് പരാതിയില്ല.
നിങ്ങളാണ് അപമാനിക്കുന്നത്, അല്ലാതെ ഞങ്ങളല്ല.
അല്ലല്ല, താലിബാനികളുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് എനിക്ക് പരാതിയില്ല. നിങ്ങൾ അവമാനിച്ചോളൂ.
നിങ്ങൾ ആരെയും താലിബാനികൾ എന്ന് വിളിക്കുന്നത്?
നിങ്ങൾ താലിബാനികളെ കുറിച്ചാണ് നിൽക്കുന്നത്.
അതങ്ങ് AKG സെന്ററിൽ വെച്ചാൽ മതി അനിൽകുമാർ.
അല്ല, നിങ്ങൾ പറയുന്ന
നിങ്ങൾ താലിബാനികളുമായിട്ട് താലിബാൻ
ആ സൈസ് ചാപ്പയൊക്കെ നിങ്ങൾ അങ്ങോട്ട് AKG സെന്ററിൽ കൊണ്ടുപോയി വെച്ചാൽ മതി.
അല്ല,
അതിന്റെ സമയം കഴിഞ്ഞു, അതിന്റെ സമയം കഴിഞ്ഞു അനിൽകുമാർ.
നിശ്ചയമായിട്ട് താലിബാൻ നിങ്ങളുടെ ഞങ്ങളല്ല.
നിങ്ങളുടെ ചാപ്പയുടെ ഒന്നും ഇനി ഏക്കില്ല അനിൽകുമാർ, കേട്ടോ. താലിബാനി എന്നൊക്കെ AKG സെന്ററിൽ പോയി വിളിച്ചാൽ മതി.
ഇയാളെ പോലെ ഇസ്ലാമോഫോബുകളെ ചർച്ചക്കിരുത്തരുത്.
അതെ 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 അതെ, നിങ്ങളുടെ ചാപ്പയില്ലേ, നിങ്ങളുടെ പരിപാടിയല്ലേ അത്.
അത് അവിടെ പോയി വിളിച്ചാൽ മതി.
അജിംസ,
അതെ അതെ, AKG
ആ കാലം കഴിഞ്ഞു അനിൽകുമാർ, അത് നിങ്ങൾ
ഇയാളെ പോലെ
താലിബാനിസൊന്നും ഇവിടെ വേണ്ട.
മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ചാപ്പയടിക്കുന്ന കാലം കഴിഞ്ഞു,
താലിബാനിസം നടക്കുന്ന
ചർച്ചക്കിരുത്തരുത്.
ആ സമയം കഴിഞ്ഞു.
ഇയാളെ പോലെ ഇസ്ലാമോഫോബുകളെ ചർച്ചക്കിരുത്തരുന്നേ.
താലിബാനിസൊന്നും ഇവിടെ വേണ്ടപ്പാ.
അതെ, ഉത്തരം മുട്ടുമ്പോ
ഇയാളെ
താലിബാനിസൊന്നും ഇവിടെ വേണ്ട.
ചാപ്പയടിക്കുന്ന ആ കാലം കഴിഞ്ഞു.
ചർച്ചക്കിരുത്തരുത്.
അതൊക്കെ ഇനി AKG സെന്ററിൽ.
ഇസ്ലാമോഫോബുകളെ ചർച്ചക്കിരുത്തരുത്.
താലിബാനിസൊന്നും ഇവിടെ വേണ്ട കേട്ടോ.
അതാണ് സഖാവ്. പെട്ടെന്ന് തന്നെ താലിബാനിയിൽ നിന്ന് ഈ ഉത്തരമൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെയുള്ള ചോദ്യങ്ങളേ ഉള്ളൂ. ആരാണ് താലിബാനി? ഇഷ്ടമല്ലാത്ത ചോദ്യം ചോദിച്ച അജിംസ് സഖാവ് ഈ ചോദ്യം ഏഷ്യാനെറ്റിലാണ് ചോദിക്കുന്നതെങ്കിൽ സംഘി മുതലാളിയുടെ ചാനൽ എന്ന് സഖാവ് പറയില്ല. കേരള കൗമുദിയിൽ ചോദിച്ചാലും സഖാവ് അങ്ങനെ പറയില്ല. വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ ആശയങ്ങളും കൊണ്ട് നടക്കുക, കാരണം അവരൊക്കെ മിത്രങ്ങളാണ്. പക്ഷേ അജിംസിനെ കണ്ടപ്പോൾ പുള്ളിക്ക് വളരെ പെട്ടെന്ന് തോന്നിയ താലിബാനി എന്നാണ്. പക്ഷേ എന്തോ സഖാവ് അറിയുന്നോന്നറിയത്തില്ല, താലിബാനി ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ വലിയൊരു പങ്കാളിയാണ്. രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായ കാര്യങ്ങളിൽ ആകെയുള്ള ഒരൊക്കച്ചങ്ങായിയാണ് താലിബാനി എന്ന് പറയുന്നത്. എന്നിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ ആ തലയിലെ തട്ടത്തിൻ മറയത്തൊളിച്ചിരുന്ന താലിബാനി അങ്ങ് പുറത്തിയാടി. അതാണ് ആധുനിക കാലഘട്ടത്തിലെ സഖാവെന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ സാമൂഹ്യ മാധ്യമം നോക്കൂ, എല്ലാവരും പ്രേമേന്ദ്രനെ അങ്ങ് തെറി വിളിക്കുക, ബീഫും പൊറോട്ടയും പറഞ്ഞെന്നും പറഞ്ഞ്. എന്നിട്ടൊരൊറ്റ മാപ്പിള സഖാവ് പോലും ഇതുവരെ സാക്ഷാൽ നമ്മുടെ വെള്ളാപ്പള്ളി നടേശനെ ഒരു അക്ഷരം പറയുന്നില്ല. അദ്ദേഹം ഇപ്പോൾ ഒരു പ്രത്യയശാസ്ത്ര ഗുരുവായി മാറിയിരിക്കുന്ന ഒരു കാലത്ത് അനിൽകുമാർ ഇങ്ങനെ പറഞ്ഞാൽ അത്ഭുതമൊന്നുമില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം അറിയുന്നില്ല താലിബാൻ ഇപ്പോൾ ആരാണെന്ന്. ഞാൻ താലിബാൻ എന്നൊന്ന് അടിച്ചു നോക്കിയപ്പോൾ ഇന്ത്യയിൽ നിന്ന് പണം വാങ്ങിയാണ് താലിബാൻ ചെയ്യുന്നതെന്ന് പാകിസ്ഥാൻ പറഞ്ഞു. ഇന്ത്യക്ക് താലിബാൻ്റെ കയ്യടി, താലിബാൻ മന്ത്രിക്ക് നൽകിയ വാക്ക് പാലിച്ച് ഇന്ത്യ, UN വിലക്കിൽ താലിബാൻ വിദേശകാര്യ സെക്രട്ടറി, UN വിലക്ക് നീങ്ങിയില്ല താലിബാൻ മന്ത്രി, ഇന്ത്യക്ക് താലിബാൻ്റെ ഉറപ്പ്, ഇന്ത്യ സുഹൃത്ത്, പാകിസ്ഥാൻ ശത്രു താലിബാൻ, താലിബാൻ്റെ ഡൽഹി വരവിന് പിന്നിൽ. ഇതേ കണ്ടോ, മൊത്തം താലിബാനാണ്. താലിബാൻ, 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 ഇന്ത്യയിൽ താലിബാനിസം, ഇതെല്ലാം ഇഷ്ടം പോലെ എണ്ണം ഈ താലിബാനുമായി ബന്ധപ്പെട്ട് എത്ര സംഗതിയാണ് ഈ കിടക്കുന്നത്. അപ്പം ഞാൻ നോക്കി, ഇത് അനിൽകുമാർ സാറാണോ ആദ്യം പറഞ്ഞിട്ടുള്ളതെന്ന് AIയോട് ചോദിച്ചു. അപ്പോൾ AI പറഞ്ഞ എന്താ അറിയാവോ? 1921 മാപ്പിള ലഹളയുടെ 100-ാം വാർഷികത്തിൽ BJP നേതാവായ റാം മാധവ് ഈ സമരത്തെ താലിബാൻ മനോഭാവങ്ങളുടെ ആദ്യത്തെ പ്രകടനങ്ങളിലൊന്ന് എന്ന് 1921 സമരത്തിൽ വിളിച്ചു.
മധ്യപ്രദേശിലെ മുഹറം ഘോഷയാത്രയ്ക്കിടയിൽ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും പറഞ്ഞു താലിബാൻ മനോഭാവം വെച്ചു പൊറുപ്പിക്കത്തില്ലെന്ന്. BJPയുടെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി. പിന്നെ AI പറയുന്നത് എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള ഉപയോഗങ്ങൾ ഒരു പ്രത്യേക സമുദായത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ് എന്ന് വിമർശിക്കപ്പെടുന്നു. ആയതുകൊണ്ടാണല്ലോ അനിൽകുമാർ സാറ് അജിംസിനോട് താലിബാനിസം കയ്യിലിരിക്കട്ടെ, താലിബാനിസം കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ആങ്കറോ അല്ലെങ്കിൽ അജിംസിൻ്റെ വേലയോ അല്ലെങ്കിൽ അജിംസെന്നോ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പെട്ടെന്ന് താലിബാനാണ് വന്നത്. പക്ഷേ അതിലൊരു ഗുണം എന്താണെന്നറിയോ? അജിംസ് നല്ല വൃത്തിക്ക് അതിൽ മറുപടി പറഞ്ഞു. അതങ്ങ് AKG സെൻറ്ററിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അത് അയാളുടെ സംസ്കാരം. ചിലപ്പോൾ ഒരുപക്ഷേ ഈ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ വീട്ടിൽ പോയി പറഞ്ഞാൽ മതിയെന്നും വേണമെങ്കിൽ ചിലപ്പോൾ ആളുകൾ നിയന്ത്രണം വിട്ട് പറഞ്ഞു പോയേനെ. അത് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിനേക്കാൾ സന്തോഷം 2-3 പേര് ആ ഫ്രെയിമിലിരിക്കുന്നവർ അവർ അസ്വസ്ഥരാകുന്നത് കാണണം. അവർ വല്ലാതെ ഇങ്ങനെ അസ്വസ്ഥരാവുക അത് കണ്ടിട്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വിളി കേട്ടിട്ട്. അത്രമേലാണ് ഇതിൻ്റെ ഒരു പ്രയോഗം. ഏതായാലും ഞങ്ങളുടെ താലിബാൻ അനിൽകുമാർ സാറിൻ്റെ താലിബാൻ പ്രയോഗം അജിംസിന് ചാർത്തിക്കൊടുത്ത ഒരു ദിവസം കൂടിയാണ് ഇന്നലെ. ജയ് ശ്രീറാം.